സമാധിയെ പറ്റി മാത്രം പറഞ്ഞാൽ മതിയല്ല.
ഇത് അതിൽ പല വിവാദങ്ങൾ പറയുന്നു.
ആ, എന്തൊരു വിവാദം പറയും നിങ്ങൾ ചോദ്യം.
അത് പിന്നെ മരിച്ചു കഴിഞ്ഞ് കൊണ്ടുവച്ചതാണോ?
ഈ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് കൊണ്ടുവച്ചതെന്ന്.
മരിച്ചെന്നോ പറയുന്നത്?
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു?
മരിച്ചെന്നല്ലേ ഞങ്ങൾ പോസ്റ്റ് ഒട്ടിച്ചില്ലേ?
ഞാൻ അല്ലേ, ആര് പറഞ്ഞ് മരിച്ചെന്ന്?
samadhi എന്നല്ലേ ഞങ്ങൾ പറയണത്?
അതും ഇങ്ങോട്ട് വരണം. നമ്മൾ ഇത്രയും നേരം ക്വസ്റ്റ്യൻ ഇല്ലാതെ ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം, എഴുതണം.
അല്ലെ, ഇതിപ്പോ
അല്ല, നിങ്ങൾ ചോദിക്കണം, ഇനി എഴുതണം നമുക്ക്.
അല്ല, തുറന്ന് പരിശോധിക്കാനാണ്.
മരിച്ചെന്ന് ഇനി ആര് പറഞ്ഞു?
അല്ല, തുറന്ന് പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം. അത് സഹകരിക്കുമോ?
ഒരിക്കലും ഇല്ല, സഹകരിക്കാൻ പറ്റൂല.
ഇല്ല ഇല്ല ചേട്ടാ, അതെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്.
അതിന് മരിച്ചില്ലല്ലോ,
ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ ചേട്ടാ, ഇവിടെ ഞാൻ പറഞ്ഞുതരാം.
മരിച്ചില്ലല്ലോ, മരിച്ചില്ലല്ലോ അങ്ങേര്.
ഇവിടെ നാഗരുടെ പ്രതിഷ്ഠ,
ഇതിൽ സംശയമുള്ളതുകൊണ്ട്
സംശയമുണ്ട്.
അവിടെ
ആര് നമ്മൾ സംശയം, നിങ്ങളുടെ ആര് സംശയം പറഞ്ഞു?
പൊളിച്ച് ഇത് നാട്ടുകാർ സംശയം പറയുന്നുണ്ട്.
ആ, അങ്ങ് നാട്ടുകാരെ, ഏതാ നാട്ടുകാരെ ഇനി കൊണ്ടുവരണം, നമുക്ക് തീർക്കണം.
ഇത് അച്ഛൻ്റെ ഭാര്യ പറയുന്നത് ആദ്യം കേൾക്ക്, എന്നിട്ട്
കൊണ്ടുവരണ നാട്ടുകാർ വരട്ടെ.
ഇത് പൊളിച്ച്
ഞാൻ സംസാരിച്ചു തരാം.
ഇല്ല മോനെ, എനിക്ക് കേൾക്കണ്ട.
പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്. എന്താണ് അമ്മയ്ക്ക് അതിന് പറയുന്നത്?
അമ്മയ്ക്ക് പറ്റൂല. samadhi samadhi samadhi. ഈ മരിച്ചു എന്ന് പറഞ്ഞ നാട്ടുകാരെ ഇപ്പം കൊണ്ടുവരണം. നിങ്ങളാണ് ആണുങ്ങൾ.
അമ്മയെടുത്ത് അച്ഛൻ samadhi എവിടെ?
മരിച്ചു കൊണ്ടുവന്ന്.
നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകര ഗോപന്റെ samadhi വിവാദമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഈ വിവാദമായിട്ടുള്ള ഈ ഒരു സമാധിയുടെ ആ ഒരു കാര്യത്തെ കവർ ചെയ്യാൻ പോയ മീഡിയാസിന്റെ മുമ്പിലൊക്കെ കിടന്നുകൊണ്ട് നെയ്യാറ്റിൻകര ഗോപന്റെ ഭാര്യ samadhi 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ഷോയാണ് ആളെടുത്തത്. അപ്പോൾ ഈ ഒരു ഷോയുടെയും ഈ ഒരു വെപ്രാളത്തിന്റെ ഒക്കെ പിന്നിൽ ഒരു കള്ളത്തരമുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെയല്ലേ? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാനുവരി 10-ാം തീയതി നെയ്യാറ്റിൻകര ഗോപന്റെ ഈ അതിയന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള വീട്ടിന്റെ ഫ്രണ്ടിൽ ഒരു ഫ്ലെക്സ് പ്രത്യക്ഷപ്പെടുന്നു. ഈ ഫ്ലെക്സ് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് അയൽവാസികളടക്കമുള്ള ദേശനിവാസികൾക്ക് പോലും അല്ലെങ്കിൽ ആ നാട്ടുകാർക്ക് പോലും ഇയാള് തട്ടിപ്പോയ കാര്യം മനസ്സിലാക്കുന്നത്. ഇനി ഇവര് പറയുന്നു ഇദ്ദേഹം ഒരു സ്വാമിയാണ്, സെയിന്റ് ആണെന്നൊക്കെ പറയുന്നു. ഈ ഗോപന്റെ ഈ neyyattinkara ഗോപന്റെ ഫാമിലി പറയുന്നുണ്ട് ഇദ്ദേഹം ഒരു സെയിന്റ് ആണ്, ഇദ്ദേഹം സമാധിയായി എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ അദ്ദേഹം ഒരു സെയിന്റ് ആണ് അല്ലെങ്കിൽ അദ്ദേഹം ഒരു സ്വാമിയാണ് എങ്കിൽ ആ നാട്ടുകാരല്ലേ ആദ്യം അതിനെ അംഗീകരിക്കേണ്ടത്? കാരണം സ്വന്തം നാട്ടിലും വീട്ടിലും ഒക്കെ സ്വാമിയായി അദ്ദേഹം വലിയ ഭക്തനായ ഒരു മനുഷ്യനാണെങ്കിൽ ഈ നാട്ടുകാർ ഇതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമോ? അപ്പൊ നാട്ടുകാരുടെ അഭിപ്രായ പ്രകാരം ആവശ്യപ്രകാരം നെയ്യാറ്റിൻകരയിലെ പോലീസ് എന്ത് ചെയ്യുന്നു? ഇത് ഒരു കേസ്, മിസ്സിംഗ് കേസായിട്ട് എടുക്കുന്നുണ്ട്. മിസ്സിംഗ് കേസായിട്ട് ഇത് FIR ഒക്കെ ഇട്ട് അവർ കേസെടുത്തു. അപ്പൊ നോക്കിക്കട്ടെ, ഇതിനകത്ത് ജനങ്ങൾക്ക് ഇതിന് വലിയ കൃത്യമായ ഒരു അറിവുണ്ട്. ഇദ്ദേഹം ഒരു സ്വാമിയാണ്, ഇദ്ദേഹം സമാധിയിലേക്ക് പോകാനുള്ള അത്ര വലിയ ഭക്തിയുള്ള ഒരു മനുഷ്യന് മാത്രമേ ഈ samadhi എന്നൊക്കെ പറയുന്ന കാര്യങ്ങളെ പറ്റി നമുക്ക് ഊഹിച്ചാലും ചിന്തിച്ചാലൊക്കെ മനസ്സിലായി. ഈ മോക്ഷപ്രാപ്തി എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം, സന്യാസിമാര് കൈലാസത്തിലൊക്കെ പോയിരുന്ന് അവര് എല്ലാ ലൗകിക സുഖങ്ങളൊക്കെ വിട്ട് കൈലാസത്തിന്റെ ഒരു ഔന്നത്യത്തിലേക്ക് കയറി ചെന്ന് ഈ ലോകമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിട്ട് അവര് തപസ്സനുഷ്ഠിച്ചു. മാംസ ഭക്ഷണവും ലൈംഗിക സുഖവും ഇതെല്ലാം ഉപേക്ഷിച്ച് വീടും നാടും നാട്ടുകാരെയൊക്കെ വിട്ട് ഒറ്റയ്ക്ക് പോയി ഇരുന്ന് ഇങ്ങനെ മോക്ഷപ്രാപ്തിയൊക്കെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. ഇവിടെ നെയ്യാറ്റിൻകര ഗോപനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം എവിടെയും പോയിട്ടില്ല. അത്ര വലിയ സെയിന്റ് ആയിരുന്നെങ്കിൽ നാട്ടുകാരിങ്ങനെ ഒരു മിസ്സിംഗ് കേസിന് വേണ്ടിയിട്ട് പോലീസുമായിട്ട് സമീപിക്കത്തില്ല. അതവിടെ നിൽക്കട്ടെ. ഇനി ഇതൊരു കരുതിക്കുട്ടിയുള്ള കൊലപാതകമാണ് എന്ന് ഞാൻ പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഇദ്ദേഹത്തിന് ഒരു മണ്ഡപ, ഈ samadhi എന്ന് പറഞ്ഞ് കൊണ്ടുപോയി ഇരുത്തിയ സ്ഥലത്തിന് പറയുന്ന പേരാണ് മണ്ഡപ. ഇതൊരു കോൺക്രീറ്റിന്റെ സ്ലാബ്, ഒരു കല്ലറ പോലുള്ള ഒരു സെറ്റപ്പ്, ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ചെയ്തു വെച്ചു. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇതിന് കൃത്യമായ ഒരു പ്ലാനിങ് ഇതിന്റെ മുമ്പിൽ ഉണ്ടായിരുന്നു. ഈ പ്ലാനിങ് പ്രകാരമാണ് ഇതെല്ലാം കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ പ്ലാനിങ് നേരത്തെ നടന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ഇദ്ദേഹത്തിന്റെ ബോഡിയിൽ ഉണ്ടായിരുന്നെന്ന് അറിയാമോ? ഒരുപാട് ഭസ്മം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ കാംഫർ, നമ്മുടെ ഈ കർപ്പൂരം, അതുപോലെ തന്നെ സഫ്രോന്റെ നമ്മുടെ കാവി കാഷായ വസ്ത്രം, മുല്ലപ്പൂവിന്റെ മാല, അതേപോലെ തന്നെ രുദ്രാക്ഷമാല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഇവർ സെറ്റ് ചെയ്തു. ഇതൊക്കെ ഒറ്റ രാത്രി കൊണ്ട് എങ്ങനെ ഇവർക്ക് ഇതെല്ലാം സംഘടിപ്പിച്ച് വെക്കാൻ പറ്റും? പിന്നെ ഇദ്ദേഹത്തിനെ കൊല്ലപ്പെട്ടതാണ് അല്ലെങ്കിൽ ഇതിനകത്ത് ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാരെ ആരോപിക്കാനുള്ള കാരണവും ഒരുപക്ഷെ നേരത്തെ ഇദ്ദേഹത്തിനെതിരെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള വഴക്കുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പീഡനങ്ങളോ ഒക്കെ ഒരുപക്ഷെ ആ നാട്ടിൽ അവർക്കൊക്കെ അറിയാമായിരിക്കാം. അതുകൊണ്ടും ഈ നാട്ടുകാർ ഇതിനകത്തൊരു ഒരു ഒരു എന്താ പറയുന്ന ഒരു ദുരൂഹത കണ്ടെത്തിയിട്ടുണ്ടാവാം. അപ്പം എൻ്റെ നാട്ടിലിപ്പോ എന്തെങ്കിലും ഒരു സംഭവം നടക്കുകയാണെങ്കിൽ, അപ്പൊ ഇനി എന്തെങ്കിലും ഒരു കാര്യം നടക്കാൻ പോവാണ്, അത് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഹിന്റ് എൻ്റെ ഈ നാട്ടിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലൊരു സംഭവം നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ നാടുമായിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ, ചെറുതായിട്ടെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? അങ്ങനെ ഒരു സംഭവം ഈ നാട്ടുകാർക്കില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഈ നാട്ടുകാർ കേസുമായിട്ട് പോകത്തില്ല. ഇനി ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് കാര്യം. 10-ാം തീയതിയോടുകൂടി ഇദ്ദേഹത്തെ ഈ കല്ലറയ്ക്കുള്ളിൽ കയറ്റി, ഈ മണ്ഡപത്തിനുള്ളിൽ കയറ്റി വെച്ച് സീൽ ചെയ്യുന്നു. സീൽ ചെയ്തതിനു ശേഷം ഈ പൊതുജനങ്ങളുടെ നാട്ടുകാരുടെ ആവശ്യപ്രകാരം 16-ാം തീയതിയാണ് ഇദ്ദേഹത്തിന്റെ ബോഡി പോസ്റ്റ്മോർട്ടത്തിനായിട്ട് എടുക്കുന്നത്. അത് നമുക്കറിയാം, അന്നത്തെ അവിടുത്തെ ജഗപൊക പരിപാടിയെല്ലാം നമുക്കറിയാം. RDO അടക്കമുള്ള ആൾക്കാരുടെയൊക്കെ എല്ലാം സാന്നിധ്യത്തില് കളക്ടറുടെ പ്രത്യേക ഉത്തരവ് പ്രകാരം, കോടതിയുടെ പ്രത്യേക ഉത്തരവ് പ്രകാരമാണ് ഈ നെയ്യാറ്റിൻകര ഗോപന്റെ ബോഡി അവിടെ നിന്ന് എടുത്തുകൊണ്ട് അത് പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോകുന്നത്. ഏതാണ്ട് 16-ാം തീയതി 9:35 തൊട്ട് 1:10 വരെയുള്ള സമയം ഇദ്ദേഹത്തിന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണം. ഇനി ബോഡി എടുക്കുന്ന സമയത്തുള്ള കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ഈ നെയ്യാറ്റിൻകര ഗോപന്റെ മുഖത്തിന്റെ രണ്ട് വശത്തും മുറിപ്പാടുകൾ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ മൂക്കില് മുറിപ്പാടുണ്ടായിരുന്നു, തലയുടെ പിന്നിലുണ്ടായിരുന്നു. അങ്ങനെ മൊത്തം 4 മുറിവുകളാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ മുറിവുകൾ എങ്ങനെ ഉണ്ടായി? അദ്ദേഹം മറിഞ്ഞ് മുഖം ഇടിച്ചെങ്ങാനും വീണയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ മാത്രമല്ലേ മുറിവുണ്ടാവുള്ളൂ, തലയുടെ പിൻപിൽ എങ്ങനെ മുറിവ് വന്നു? അപ്പോൾ അതും ഒരു ദുരൂഹത ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും മരണകാര്യം കാരണമല്ല, അല്ലെങ്കിൽ ഇന്റേണൽ ബ്ലീഡിംഗ് ഒന്നും ഉണ്ടാക്കുന്ന രീതിയിലുള്ള മുറിവുകളല്ല എന്ന് പറയുമ്പോൾ ഈ മുറിവുകൾ എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെ പറ്റി ഒരു കൃത്യതയും ഇതുവരെ ഇല്ല. അതവിടെ നിൽക്കട്ടെ. പോസ്റ്റ്മോർട്ടം നടത്തിയത് A Shalini, assistant professor, Thiruvananthapuram medical college എന്ന് പറഞ്ഞാൽ doctor TM Manoj, forensic department, medical college, Trivandrum. ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പോസ്റ്റ്മോർട്ടം നടപടിയൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് എടുക്കുന്ന സമയത്ത് ബോഡി ഏകദേശം ഡീകമ്പോസിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, മുഖമൊക്കെ ആകെ വികൃതമായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ശരീരം മൊത്തം ഈ കർപ്പൂരവും അതേപോലെ തന്നെ ഈ ഭസ്മം കൊണ്ടൊക്കെ പൊതിഞ്ഞിരിക്കുകയാണ്. കാഷായ വസ്ത്രം ധരിപ്പിച്ചിട്ടുണ്ട്, ഈ രുദ്രാക്ഷ മാല ധരിപ്പിച്ചിട്ടുണ്ട്, മുല്ലപ്പൂ മാലയൊക്കെ ഉണ്ട്, കയ്യിലുമൊക്കെ ചരടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കൈയൊക്കെ ഇങ്ങനെ ചരടൊക്കെ ടൈറ്റായിട്ട് കൈയെല്ലാം മുറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയെന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു സെറ്റപ്പ് ഉള്ള രീതിയിലാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ജസ്റ്റിസ് CS Diaz എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പോസ്റ്റ്മോർട്ടം നടപടികളും കാര്യങ്ങളും എല്ലാം നടത്തിയിട്ടുള്ളത്. ഇനി നെയ്യാറ്റിൻകര ഗോപനെ പറ്റി നമ്മളൊരു കാര്യം പറയുകയാണെങ്കിൽ ഇദ്ദേഹം പണ്ടത്തെ ഒരു ഹെഡ് ലോഡിംഗ് തൊഴിലാളിയാണ്, ചുമട്ട് തൊഴിലാളിയായിരുന്നു. ഈ ചുമട്ട് തൊഴിലാളിയായിട്ടുള്ള ഈ മനുഷ്യൻ ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെയിന്റ് ഹുഡ്, ഈ സന്യാസി ഇതിനൊക്കെ ഉള്ള ഒരു പഠിത്തവും കാര്യങ്ങളൊക്കെ ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. നടത്തിയതിനു ശേഷം അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാവുലകം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വീട്ടില് ചെറിയൊരു അമ്പലവും അതേപോലെ ഒരു ആശ്രമമൊക്കെ ഇദ്ദേഹം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്ന കാര്യമാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അതും ഈ 10-ാം തീയതി നടന്ന ഈ ഒരു ഇൻസിഡന്റ് ആരും അറിയാതെ ഇദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് ഈ മണ്ഡപത്തിനകത്ത് വെച്ചതും കൂടെ ചേർത്ത് വായിക്കുമ്പോഴാണ് ഇതൊരു രീതിയിലുള്ള ഒരു മർഡർ ആണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം അപ്പോൾ ഇദ്ദേഹത്തിന്റെ മകൻ രാജസേനൻ പറയുന്നത് ഈ neyyattinkara Gopan സ്വാമി അദ്ദേഹത്തിന് ഇങ്ങനെ ഉൾവിളിയൊക്കെ കിട്ടിയിട്ട് പുള്ളി നേരെ നടന്നു പോയിട്ട് മണ്ഡപത്തിനകത്ത് കയറി സ്വയം ഇരുന്നങ്ങ് സമാധിയായി എന്നാണ് പറയുന്നത്. ഇയാളുടെ ഒരു കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഇയാൾക്ക്. ഇയാൾ ഈ മരിച്ചതൊന്നും ഇയാളുടെ ഈ അടിയിടിയും കൊണ്ടിട്ടല്ല മരിച്ചതെന്ന് പറയുന്നു. മറ്റെന്താണെന്നുള്ളത് കോടതി ഇപ്പോൾ അത് ഇനി അതിന്റെ കെമിക്കൽ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നാൽ മാത്രമേ അതിനകത്ത് ഒരു പൂർണ്ണത വരത്തുള്ളൂ. ഇതെങ്ങനെയാണ് ഇദ്ദേഹം മരിച്ചതെന്നുള്ളത്. ഇദ്ദേഹത്തിന് ആന്തരികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കരളിനും അതേപോലെ ഹൃദയത്തിനും ഒക്കെ വയറിനും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഈ പ്രശ്നങ്ങളാണോ മരണകാരണമെന്നുള്ളതും അല്ലെങ്കിൽ ഇതൊരു മർഡർ ആണോ എന്നുള്ളതും ഇനി ഈ കെമിക്കൽ റിപ്പോർട്ട് വന്നെങ്കിൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം കൂടെ ഒന്ന് ചേർത്ത് വെച്ച് വയ്ക്കുമ്പോൾ നമ്മുടെ ഒരു യുക്തി വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തെ ഇവര് തട്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്.
വെച്ചതാവാനാണ് സാധ്യത. അപ്പോൾ ഈ neyyattinkara Gopan സ്വാമി എന്ന് പറയുന്ന പുള്ളി ഇദ്ദേഹത്തിന്റെ കുടുംബത്തോട് പറഞ്ഞു എന്നാണ് പറയുന്നത്, ആരും അറിയാതെ എന്ത് ചെയ്യണം, തന്റെ ബോഡിയെ രഹസ്യമായിട്ട് ഈ മണ്ഡപത്തിനകത്ത് കൊണ്ട് വെക്കണമെന്നും പബ്ലിക് വ്യൂ, പൊതുജനങ്ങളുടെ കാഴ്ച കിട്ടാത്ത രീതിയിൽ വേണം ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ. എന്ന് വെച്ചാൽ രഹസ്യമായിട്ട് ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് സമാധിയാക്കണമെന്ന്. അപ്പൊ നേരത്തെ തന്നെ പറയുന്നുണ്ട്, ഇദ്ദേഹം നടന്നാ പോയി അതിനകത്ത് ഇരുന്നേന്ന് പറയുന്നുണ്ട്. ഇപ്പൊ പറയുന്നു എന്ത് ചെയ്യണം, ആരും കാണാത്ത രീതിയിൽ രഹസ്യമായിട്ട് ഇദ്ദേഹത്തെ എന്ത് ചെയ്യണം, അടക്കം ചെയ്യണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ neyyattinkara Gopan സ്വാമി പറഞ്ഞതായിട്ട് ഇദ്ദേഹത്തിന്റെ മകൻ രാജസേനൻ പറയുന്നു. ഈ രാജസേനൻ തന്നെയാണ് പറയുന്നത്, ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് സമാധിയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി പറയാമല്ലോ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഹിന്ദു ആചാരങ്ങളെ കൂട്ടുപിടിക്കുകയാണ് എന്ന്. ഹിന്ദു ആചാരങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് പറയുന്നത് ഹിന്ദു ആചാരപ്രകാരമാണ് ഞങ്ങൾ ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ചോദിക്കുന്ന ഹിന്ദു ആചാരങ്ങളെ അല്ലെങ്കിൽ അതിനെ വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഇത്ര അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യം എന്താണ്? കാരണം അദ്ദേഹത്തിന്റെ അമ്മ അവരൊരു കണ്ടിട്ടൊരു വിദ്യാഭ്യാസം ഒന്നും അത്ര വലിയ രീതിയിലുള്ള ഒരു വ്യക്തിയല്ല. എന്ന് വെച്ചാൽ ഭയങ്കര ഒരു IQ ലെവലുള്ള ഒരു ലേഡിയൊന്നുമല്ല. അവരിങ്ങനെ നോർമലി ഒരു രീതിയിലൊക്കെ സെറ്റപ്പ് ഒക്കെ എന്തൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഛർദ്ദിച്ചു വെക്കുന്ന പോലുള്ള രീതിയിലാണ് അവരുടെ എല്ലാ പെരുമാറ്റവും. അപ്പൊ അവരോട് ഈ മാധ്യമ പ്രവർത്തകരെ ചോദ്യം ചോദിക്കും. മാധ്യമ പ്രവർത്തകരെ ഇതിനെപ്പറ്റി പഠിച്ചതിന് ശേഷമാണല്ലോ ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ ആ ചോദ്യങ്ങൾ തങ്ങളെ കുഴപ്പിച്ചേക്കാമെന്നുള്ള ഒരു ഭയം ഈ രാജസേനൻ എന്ന് പറയുന്ന ഈ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഉണ്ടായതുകൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, പെട്ടെന്ന് തന്നെ ഹിന്ദു മത ആചാരങ്ങളെ കൂട്ടുപിടിച്ച് ഈ കാര്യങ്ങൾ അവരുടെ ക്വസ്റ്റ്യനുകളെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇതെല്ലാം ഒരു തരത്തിലുള്ള ഒരു ഭീതിയുടെ ഭാഗമായിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നെയ്യാറ്റിൻകര ഗോപന്റെ ഈ ഒരു സമാധിയെ പറ്റി അവിടുത്തെ ജനങ്ങൾ അറിയുന്നത് ഈ ഫ്ലെക്സ് കണ്ടതിന് ശേഷമാണ്. ഇവർ ജനങ്ങളെ ഒന്നും അറിയിക്കാതെ തന്നെ ജനങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് തന്നെ രഹസ്യമായി ഇദ്ദേഹത്തെ കൊണ്ടുപോയി ഇത്തരം രീതിയിൽ സെറ്റപ്പിൽ കൊണ്ടുപോയി ഇരുത്തി കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എന്നിട്ട് ഈ രാജസേനൻ തന്നെ പറയുന്നു, എൻ്റെ അപ്പൻ ഈ ഗോപൻ എന്ന് പറഞ്ഞ ആള് പറഞ്ഞിട്ടുണ്ട്, ആരെയും കാണിക്കാതെ എന്ത് ചെയ്യണം, എന്നെ അടക്കം ചെയ്യണം, പബ്ലിക് വ്യൂ ഒന്നും ഉണ്ടാകാൻ പാടില്ല, എല്ലാ പൊതുജനങ്ങളും ഈ പറയുന്ന പബ്ലിക്കുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത രീതിയിൽ വേണം എന്നെ ഇതിനകത്ത് കൊണ്ടുവന്നു മറവ് ചെയ്യാൻ എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നു. അപ്പൊ ഇങ്ങനെ മൊത്തത്തിൽ ഒരു കൺഫ്യൂഷനാണ് ഈ ഒരു കാര്യത്തിനകത്തുള്ളത്. അപ്പൊ ജനങ്ങള് ഇദ്ദേഹം ഒരു നല്ലൊരു സ്വാമിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ ഫാമിലി ഒരു നല്ല സെറ്റപ്പ് ഉള്ള ഒരു ഫാമിലി ആയിരുന്നെങ്കിൽ, ഭയങ്കര ആധ്യാത്മികമായിട്ട് ഭയങ്കര രീതിയിലുള്ള ഒരു അടിത്തറയുള്ള ഫാമിലി ആണെങ്കിൽ ജനങ്ങൾ ഇതിനകത്തൊന്നും പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കത്തില്ല. അപ്പൊ അത് തന്നെ ഏറ്റവും വലിയൊരു സംശയത്തിന് കാരണമാണ്. ഇത് കൊന്നിട്ട് ഇവരെ കൊണ്ടുവന്ന് ഇതിനകത്ത് വെച്ചിട്ട് ഇത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു samadhi കളിച്ചതാണെങ്കിലോ, അങ്ങനെ നമുക്ക് സംശയിക്കാമല്ലോ. അപ്പോൾ അവിടെ ഹിന്ദു മതാചാരം വരുന്നുണ്ട്, ഇദ്ദേഹം സമാധിയാണെന്ന് പറയുന്നുണ്ട്, ഇദ്ദേഹം ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സെറ്റപ്പ് ഇല്ലേ?
ഇനി ഇവിടെ ഒരു അമ്പലം പണിയണമെന്ന് പറയുന്നുണ്ട്, അവിടെ ലിംഗം വെക്കണമെന്ന് പറയുന്നുണ്ട്. എന്ത് ലിംഗമാണെന്നൊന്നും എനിക്കറിയത്തില്ല, നിങ്ങൾക്കും അറിയാൻ സാധ്യതയില്ല. അപ്പൊ അങ്ങനെ ഇദ്ദേഹത്തെ ഭക്തജനങ്ങൾ കാണാൻ വേണ്ടി വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഭക്തജനങ്ങൾ എവിടെ നിന്നാണ് ആദ്യം വരേണ്ടത്? അദ്ദേഹത്തിന്റെ ചുറ്റുപാടിൽ നിന്നല്ലേ വരേണ്ടത്. കാരണം അദ്ദേഹമായിട്ട് കൂടുതൽ അറിയുന്ന, അദ്ദേഹത്തിന്റെ ആത്മീക തലങ്ങളെ പറ്റി അറിയുന്ന ആ ദേശക്കാർ തന്നെ ആകണ്ടേ, അദ്ദേഹത്തിന്റെ അയൽവാസികൾ തന്നെ ആകണ്ടേ അദ്ദേഹത്തിന്റെ ഭക്തന്മാര്? അല്ലാതെ ഏതോ നാട്ടിൽ കിടക്കുന്നവർ ഭക്തന്മാരായി വന്നിട്ട് എന്താണ് കാര്യം? അപ്പൊ അവിടുത്തെ ജനങ്ങൾ സംശയം ഉന്നയിക്കുന്നു, ഇയാളെ കൊന്നതാണ്, ഇത് സമാധിയൊന്നും അല്ല എന്ന് പറയുന്നു. ഈ neyyattinkara Gopan എന്ന് പറഞ്ഞ ആളെ ഒരുപക്ഷെ ചിലപ്പം അദ്ദേഹം സിൻസിയർ ആയിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരിക്കാം. അദ്ദേഹത്തിന് ഏതാണ്ട് 10-75 വയസ്സിന് മേൽ പ്രായമുള്ള ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ ഇയാളെ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് ഒരു സമാധിയൊക്കെ സെറ്റപ്പ് ചെയ്ത് അവിടെ ഒരു അമ്പലമൊക്കെ പണിത് ഭാവിയിൽ ഉത്സവവും പരിപാടിയും കാര്യങ്ങളും പിരിവും വഞ്ചിപ്പെട്ടിയും അങ്ങനെ വേണ്ട വലിയ രീതിയിലുള്ളൊരു സെറ്റപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവര് നടത്തിയ ഒരു ഗെയിമാണെന്ന് സംശയിക്കുന്നത് തെറ്റില്ല. പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇതിന്റെ പിന്നാമ്പുറങ്ങളിൽ കളിക്കുന്നുണ്ട്. ഈ 21-ാം നൂറ്റാണ്ടിൽ, ഈ 2025 പോലുള്ള ഈ ഒരു കാലഘട്ടത്തിലും ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. കാരണം ഇവർക്കും ഇത്തരം രീതിയിലുള്ള അന്ധവിശ്വാസങ്ങളും അല്ലെങ്കിൽ ആചാരങ്ങളും ഒക്കെ പിന്തുടരുന്നവരാണ് ഇങ്ങനെ വന്ന് കമന്റുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഒന്ന് എടുത്ത് പരിശോധിച്ച് അല്ലെങ്കിൽ ഒന്ന് ക്രോഡീകരിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ നെയ്യാറ്റിൻകര ഗോപന്റേതെന്ന് പറയുന്നത് ഒരു തരത്തിൽ ഇതൊരു മർഡർ കേസ് ആവാനാണ് സാധ്യത. കാരണം മുഖത്തും മൂക്കിലും തലയുടെ പിന്നിലും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മുറിവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് ഇദ്ദേഹത്തെ ബറി ചെയ്തു. അതേപോലെ രാജസേനം വന്ന് പറയുകയാണ്, എൻ്റെ അപ്പം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ തന്നെ ചെയ്യണം, ആൾക്കാരൊന്നും കാണിക്കരുത്, ആൾക്കാരെ ഒന്നും കാണിക്കാതെ തന്നെ രഹസ്യമായിട്ട് കൊണ്ട് ഇദ്ദേഹത്തെ അടക്കം ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതന്നെ എല്ലാം കൂടെ ഒന്ന് ചേർത്ത് വായിക്കുമ്പോൾ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതാണ് ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾക്കും ഉള്ളത്. അവർ ഈ ഒരു മിസ്സിംഗ് കേസ് എടുക്കണമെന്നുള്ള രീതിയിൽ പോലീസിനെ ഫോഴ്സ് ചെയ്തതും അതിന്റെ പിന്നാമ്പുറങ്ങളിൽ കോടതി ശക്തമായിട്ട് ഇടപെട്ട് ഇദ്ദേഹത്തിന്റെ ബോഡി ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഒരു 6 ദിവസം ആവുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ബോഡി പുറത്തെടുത്ത് ഈ രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ചെയ്തിട്ടുള്ളത്. കാര്യം ഇത്രയേ ഉള്ളൂ. ഉടായ്പ പരിപാടി ഒന്ന് മറച്ചു പിടിക്കണം. അതിന് ഈ മതത്തെ കൂട്ടുപിടിച്ച് നിന്ന് കഴിഞ്ഞാൽ തടി കേടാതെ ആവാതെ രക്ഷപ്പെടാമെന്നുള്ളതാണ് ഇവരുടെ ചിന്താഗതി. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം രീതിയിലുള്ള ഈ ഒരു samadhi നാടകം എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടും. മറ്റൊരു വീഡിയോ കാണാം. ബൈ.